Family wedding centre.
US സർക്കാർ ഒരുക്കുന്ന അന്താരാഷ്ട്ര നേതൃത്വ പരിപാടിയിൽ Kerala Development and Innovation Strategic Council Executive Director പി.എം. റിയാസ് തെരഞ്ഞെടുക്കപ്പെട്ടു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 20 പേർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏക പ്രതിനിധിയാണ് അദ്ദേഹം. യുഎസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ് വിദേശ നേതാക്കൾക്കൊരുക്കുന്ന പ്രൊഫഷണൽ എക്സ്ചേഞ്ച് പദ്ധതിയാണ് ഇന്റർനാഷണൽ വിസിറ്റർ ലീഡർഷിപ്പ് പ്രോഗ്രാം. അമേരിക്കയിലെ വാഷിംഗ്ടൺ ഡിസിയിൽ സെപ്റ്റംബർ 6-ന് തുടങ്ങുന്ന ഒരു മാസത്തെ പരിപാടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതിനായി റിയാസ് പുറപ്പെട്ടു. നൈപുണ്യ വികസനം, തൊഴിൽ, നൂതന ആശയങ്ങൾ, സ്റ്റാർട്ടപ്പ് എന്നീ മേഖലകളിലായി 2 പതിറ്റാണ്ടിലേറെ സേവന പാരമ്പര്യമുള്ള പി.എം. റിയാസ് നേരത്തെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ പരിപാടിയിൽ വൻകിട കമ്പനികൾ, സ്റ്റാർട്ടപ്പുകൾ, ബാങ്കുകൾ, വ്യവസായ വാണിജ്യ ചേംബറുകൾ, സർക്കാർ ഏജൻസികൾ, സർവകലാശാലകൾ, തിങ്ക് ടാങ്ക് പ്രസ്ഥാനങ്ങൾ എന്നിവയുടെ പ്രതിനിധികളുമായി റിയാസ് ചർച്ച നടത്തും. തിരൂർ മുത്തൂർ സ്വദേശി retired income tax deputy director പുത്തൂത്തോട്ടിൽ കോയ മേച്ചേരി സുബൈദ ദമ്പതികളുടെ മകനാണ് റിയാസ്. ഭാര്യ വി.ടി. ഫെമിൻ, MES college librarian. മക്കൾ അയാൻ പി റിയാസ്, റയാൻ പി റിയാസ്. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.